ഹായ് ഫ്രണ്ട്സ്, നമുക്ക് ഇന്നിവിടെ കിട്ടിയിരിക്കുന്നത് ഒരു സോണി ഹോം തിയേറ്ററാണ്. തുറക്കുമ്പോൾ കാണുന്നത് ഒരു മെയിൻ ബോർഡ്, പിന്നെ ഒരു പവർ സപ്ലൈ. ഈ സെറ്റ് ഡെഡാണ്, ഓണാവുന്നില്ല. ഈ പവർ സപ്ലൈ ബോർഡാണ് കംപ്ലൈൻറ്റ്. നമുക്ക് ഈ പവർ സപ്ലൈ ബോർഡ് മാറ്റി വേറൊരു പുതിയ പവർ സപ്ലൈ ബോർഡ് വച്ച് ഓണാക്കിയെടുക്കുന്നത് കാണാം. ഇതിൻ്റെ ഒറിജിനൽ പവർ സപ്ലൈ തന്നെ റെഡിയാക്കാൻ ശ്രമിച്ചിരുന്നു, പക്ഷേ റെഡിയായില്ല. രണ്ടാമത് മാറ്റി വയ്ക്കുന്ന പവർ സപ്ലൈ അത്യാവശ്യം ക്വാളിറ്റി ഉള്ളത് എടുക്കേണ്ടതുണ്ട്. നമ്മുടെ കയ്യിൽ ഇരിക്കുന്ന പവർ സപ്ലൈ ഇതുപോലെ അഡാപ്റ്റർ ടൈപ്പാണ്. നമുക്ക് കേസ് പൊളിച്ച് വയ്ക്കേണ്ടതുണ്ട്. പഴയ പവർ സപ്ലൈയിൽ നിന്നും എ സി സോക്കറ്റ് ഇളക്കിയെടുത്ത് ഹോം തിയേറ്റർ അടപ്പിൽ ഫിറ്റ് ചെയ്യേണ്ടതുണ്ട്. പുതിയ പവർ സപ്ലൈ ഈ രീതിയിൽ ഫിറ്റ് ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. സോക്കറ്റ് ഇളക്കിയെടുത്തു. അടുത്തായി പവർ സപ്ലൈയുടെ സ്റ്റിപ്പ് സോക്കറ്റ് ഇളക്കിയെടുക്കേണ്ടി വരും. വർക്കിന് ഒരു ഭംഗി കിട്ടാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. അതല്ലെങ്കിൽ വയർ കട്ട് ചെയ്ത് ആക്രി പണി ചെയ്യേണ്ടി വരും. പവർ സപ്ലൈയുടെ എ സി വയർ കണക്ട് ചെയ്യാം. നേരത്തെ പഴയ പവർ സപ്ലൈ നിന്നും ഇളക്കി മാറ്റിയ A C socket home theatre അടപ്പിൽ fit ചെയ്തിട്ടുണ്ട്. അതിലാണ് എ സി വയർ കണക്ട് ചെയ്യേണ്ടത്. നമ്മൾ പുതിയ അഡാപ്റ്റർ പൊളിച്ചതിൽ നിന്നും പകുതി കേസ് വയ്ക്കുന്നുണ്ട്. അടിഭാഗത്തെ ഭാഗം ഫിറ്റ് ചെയ്യുന്നുണ്ട്. കേസ് ഫിറ്റ് ചെയ്ത സ്ക്രൂവിൽ പവർ സപ്ലൈ ടച്ചാവാതിരിക്കാൻ വേണ്ടി ഒരു ടേപ്പ് ഒട്ടിച്ചു കൊടുക്കാം.
Strip socket power supply output wire ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഈ വർക്കിൽ ഒന്നും കട്ട് ചെയ്തിട്ടില്ല, വയറൊന്നും കട്ടാക്കിയിട്ടില്ല. ഒരു പക്ഷേ ഇനി ഹോം തിയേറ്ററിൻ്റെ ഒറിജിനൽ പവർ സപ്ലൈ കിട്ടിയാൽ പോലും അത് ഫിറ്റ് ചെയ്യാവുന്നതേ ഉള്ളൂ. അത്യാവശ്യം നല്ല വൃത്തിയിൽ തന്നെ വർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. സെറ്റ് അടച്ചതിന് ശേഷം നമുക്ക് പ്ലേ ചെയ്ത് നോക്കാം. സെറ്റ് ഓണായി വന്നിട്ടുണ്ട്. ഈ ഹോം തിയേറ്ററിന് നല്ലൊരു സ്റ്റാൻഡേർഡ് ഡിസ്പ്ലേ ഉണ്ട്.
നിറമേഴിൻ തുമ്പത്ത് സ്വരമേളത്തിറയാട്ടം മാറിക്കാർമുഖം മാറിൽ ചാത്തിയിടും മാനം പൂമാനം.
സ്വർഗങ്ങൾ സ്വപ്നം കാണും മണ്ണിൻ മടിയിൽ
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
നിറമേഴിൻ തുമ്പത്ത് സ്വരമേളത്തിറയാട്ടം മാരിക്കാർമുഖം മാറിൽ ചാർത്തിടും മാനം.
ആടു കനകലിപികളിലെഴുതിയ കവിത തനഴകെഴും ശ്രീലതികകൾ തളിരണിഞ്ഞുലയവേ. വാ കിളിമകളെ തേൻ കുളിർമൊഴിയേ അരിയൊരീയൂഞ്ഞാൽ അതിലിരുന്നാടു.